അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചെന്ന് മെഡിക്കൽ ബോർഡ് കണ്ടെത്തി. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് സമർപ്പിച്ചു. പിഴവ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഡോക്ടർക്ക് നോട്ടീസ് നൽകും.
ചെറുവണ്ണൂരിലെ ദമ്പതികളുടെ മകളായ നാലു വയസ്സുകാരിക്ക് വിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ഡോക്ടറായ ബിജോൺ ജോൺസണ് പിഴവ് സംഭവിച്ചു എന്നാണ് മെഡിക്കൽ ബോർഡിന്റെ വിലയിരുത്തൽ. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ കോഴിക്കോട് ഡി എം ഒ ഓഫീസിൽ ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗം രണ്ട് മണിക്കൂറിലേറെ നീണ്ടു. സംഭവത്തിൽ തനിക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നായിരുന്നു സസ്പെൻഷനിലായ ഡോക്ടർ ബിജോൺ ജോൺസൺ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചു എന്ന കാര്യം മെഡിക്കൽ ബോർഡ് അംഗീകരിച്ചു. Kozhikode D M O doctor N രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിൽ ചികിത്സാ വിദഗ്ധർക്ക് പുറമെ പ്രോസിക്യൂട്ടറും പങ്കെടുത്തിരുന്നു. തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി അന്വേഷണ റിപ്പോർട്ട് സംബന്ധിച്ച വിവരങ്ങൾ ആരാഞ്ഞു. മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് ലഭിച്ചതായും പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ A C P K E Premachandran മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
അല്ല, ബോർഡ് കഴിഞ്ഞു, റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് പരിശോധിക്കണം അത്രേ. അതായത് ബോർഡ് നെഗ്ലിജൻസ് ഉണ്ടെന്ന് ആണ് റിപ്പോർട്ടെങ്കിൽ തീർച്ചയായും തുടർ നടപടി ഉണ്ടാവും.
ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചു എന്ന് മെഡിക്കൽ ബോർഡ് അംഗീകരിച്ച സാഹചര്യത്തിൽ പോലീസിന് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ സാധിക്കും. ഇതിന്റെ ഭാഗമായി ഡോക്ടർക്ക് നോട്ടീസ് നൽകും. കോടതി വഴി പിഴ ഈടാക്കാനും സാധിക്കും. Riyas K M R, Kerala Vision News, Kozhikode.